وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ما لكم لا ترجون لله وقارا. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസി വിശ്വാസിനികളെ, പരമകാരുണികനായ പടച്ച റബ്ബിൻ്റെ പരിശുദ്ധ ദീനീ വിധിവിലക്കുകളെ ജീവിതത്തിൻ്റെ എല്ലാ സമയ സന്ദർഭങ്ങളിലും പാലിച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടം ഇഹത്തിലും പരത്തിലും സമ്പാദിക്കുന്ന സൽക്കർമ്മകാരികളിൽ ഉൾപ്പെടുക അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യ ജീവിതത്തിൽ അവൻ്റെ നിലനിൽപ്പും ജീവിതത്തിൻ്റെ സുഗമമായ മുന്നോട്ട് പോക്കിനും പല വിധത്തിലുള്ള താങ്ങും തണലും സപ്പോർട്ടും അനിവാര്യമാണ്, ആവശ്യമാണ്. ഒരു മുന്തിരിവള്ളി പോലെയാണ് എന്ന് പറയാം. സപ്പോർട്ടുണ്ടാകുന്ന സമയത്ത് ആ മുന്തിരിവള്ളി പടർന്ന് പന്തലിക്കും. എന്നാൽ ആ സപ്പോർട്ട് നഷ്ടപ്പെടുമ്പോൾ അതങ്ങനെ ഉണങ്ങിപ്പോകും. ഇതേ അവസ്ഥ മനുഷ്യ ജീവിതത്തിനുണ്ടാകും. പരിഗണിക്കപ്പെടാതെ പോകുന്ന അവസ്ഥയിലാണ് മനുഷ്യർ ഒറ്റപ്പെടൽ അനുഭവിക്കുക. പുതിയ കാല തിരക്കുകൾക്കിടക്ക് സമൂഹത്തിലും കുടുംബത്തിലുമൊക്കെ പല ആളുകളും അംഗങ്ങളും ഈ ഒറ്റപ്പെടൽ വല്ലാതെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നമുക്കറിയാവുന്നതാണ്. ആ ഒറ്റപ്പെടലിൻ്റെ പല വിധത്തിലുള്ള റിപ്പോർട്ടുകൾ ഏറെ സങ്കടകരമായതും ദാരുണമായി കലാശിക്കുന്നതുമായ അനുഭവങ്ങളിൽ ചെന്നെത്തുകയും വലിയ പ്രയാസങ്ങൾ പലപ്പോഴും കുടുംബ സാമൂഹിക ജീവിതത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. മനുഷ്യ ജീവിതത്തിൻ്റെ വിജയം, ജീവിതത്തിലെ സംതൃപ്തി, സന്തോഷം എന്നൊക്കെ പറയുന്നത് പരിഗണിക്കുകയും പരിഗണിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ്. ബന്ധങ്ങളുടെ ഊഷ്മളമായ നല്ല രൂപത്തിലുള്ള നിലനിൽപ്പിൻ്റെ അനിവാര്യ ഘടകവും അതാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് പരിഗണനയുമായി ബന്ധപ്പെട്ട ചില ചിന്തകളാണ് ഇന്നത്തെ ഖുതുബയിലൂടെ എന്നെയും നിങ്ങളെയും ഉത്ബോധിപ്പിക്കുവാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർമ്മങ്ങളും അതേപോലെ തന്നെ ആത്മീയ ജീവിതത്തിലെ ലക്ഷ്യങ്ങളുമൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമുള്ളതാക്കി തീർക്കുമാറാകട്ടെ. വിശ്വാസി സമൂഹം പ്രഥമമായി പരിഗണന കൊടുക്കേണ്ടത് പടച്ച റബ്ബിനാണ്. അപ്പം പ്രഥമ പരിഗണന പടച്ച റബ്ബിന് നൽകുക എന്നിടത്താണ് നമ്മുടെ ഇസ്ലാമിക ജീവിതത്തിന്റെ തുടക്കം, അതല്ലെങ്കിൽ അതിൻ്റെ ചൈതന്യം, അതല്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണത, അതിൻ്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിലെ 6-ാം അധ്യായം സൂറത്തു അൻആമിലെ 91-ാമത്തെ ആയത്തിലും 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജിലെ 74-ാം സൂക്തവും 39-ാം അധ്യായം സൂറത്തു സുമറിലെ 67-ാമത്തെ ആയത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ട വിധത്തിലുള്ള സ്ഥാനവും പരിഗണനയും കൊടുക്കാത്ത ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ 6-ാം അധ്യായം അൻആമിൽ വമാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദ്രിഹി, വമാ ഖദറുല്ലാ, അവരിൽ പലരും കണക്കാക്കുന്നില്ല, കൊടുക്കുന്നില്ല. ഹഖ്ഖ ഖദ്രിഹി, അള്ളാഹുവിന് കൊടുക്കേണ്ട സ്ഥാനം പരിഗണന നൽകുന്നില്ല എന്ന്. അതേപോലെ തന്നെ 22-ാം അധ്യായം ഹജ്ജിലെ 74-ാമത്തെ ആയത്തിൽ മാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദ്രിഹി, അതേ രൂപത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയോഗിച്ചിരിക്കുകയാണ്. അള്ളാഹുവിന് കൊടുക്കേണ്ട പരിഗണന സ്ഥാനം നൽകുന്നില്ല. പക്ഷേ ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു ലഖവിയ്യുൻ അസീസ്, അള്ളാഹു ശക്തിയുള്ളവനും അസീസ് പ്രതാപശാലിയുമാണ്. അള്ളാഹുവിനെ നമ്മൾ പരിഗണന കൊടുക്കാതിരുന്നാലും പടച്ച റബ്ബിന്റെ ഔന്നിത്യത്തെ, മാഹാത്മ്യത്തെ, പ്രതാപത്തെ അത് ബാധിക്കുകയില്ല. കാരണം അള്ളാഹ് അസീസാണ്, അള്ളാഹു ഖവിയാണ്. എന്നാൽ മനുഷ്യർക്കിടക്ക് കൊടുക്കപ്പെടേണ്ട പരിഗണനകൾ വിവിധ ബന്ധങ്ങളിൽ നൽകപ്പെടാതെ പോകുമ്പോൾ മനുഷ്യൻ തകരുകയും തളരുകയും ചെയ്യുമെന്നത് ആമുഖത്തിൽ സൂചിപ്പിച്ചുവല്ലോ. അള്ളാഹുവിന് നമ്മൾ കൊടുക്കേണ്ട പരിഗണന ആത്മീയമായി നൽകേണ്ടതുണ്ട് എന്നാണ് ഈ ആയത്തുകൾ അറിയിക്കുന്നത്. അള്ളാഹുവിൻ്റെ നിയമങ്ങളെ, വിധിവിലക്കുകളെ, പടച്ചറബിലുള്ള വിശ്വാസം, അവ നിർണയിച്ചു നൽകിയ അനുഷ്ഠാന മുറകൾ, ദീനിന്റെ വിവിധ കർമ്മ കാര്യങ്ങളിലൊക്കെ തീർച്ചയായും ശ്രദ്ധ കൊടുത്ത് അള്ളാഹുവിന് പരിഗണന കൊടുക്കുന്ന പടപ്പുകളായി മാറണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സമൂഹത്തോട് ഉത്ബോധനം, അവബോധം നൽകാറുണ്ടായിരുന്നു എന്ന് അതാണ് ആമുഖമായി ഓതിവെച്ച ആയത്ത്. വിശുദ്ധ ഖുർആനിലെ 71-ാം അധ്യായം സൂറത്തു നൂഹിലെ 13-ാമത്തെ ആയത്താണ്. മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ, മാലക്കും നിങ്ങൾക്കിതെന്ത് പറ്റി? ലാ തർജൂന വഖാറ, അള്ളാഹുവിന് കൊടുക്കേണ്ട വഖാറത്ത്, അള്ളാഹുവിന് കൊടുക്കേണ്ട മഹത്വം, അള്ളാഹുവിന് കൊടുക്കേണ്ട സ്ഥാനം, അള്ളാഹുവിന് കൊടുക്കേണ്ട പരിഗണന നിങ്ങൾ എന്തേ നൽകാതെ പോകുന്നത്, കൊടുക്കാതെ പോകുന്നത് എന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പ്രബോധിത സമൂഹത്തോട് ഉത്ബോധിപ്പിച്ചതായി അധ്യായത്തിലെ ഈ സൂക്തത്തിലൂടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിയിക്കുകയാണ്. അപ്പൊ അള്ളാഹുവിന് കൊടുക്കേണ്ട പ്രഥമവും പ്രധാനവുമായ പരിഗണന ആത്മീയ ജീവിതത്തിന്റെ അടുക്കും ചിട്ടയിലൂടെ നിരന്തരമായി നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു മനുഷ്യരെ ഇങ്ങോട്ടും പരിഗണിച്ചിട്ടുണ്ട് എന്നതാണ്. അള്ളാഹിന്റെ പരിഗണന മനുഷ്യർക്ക് കിട്ടിയിട്ടുണ്ട്. ആ പരിഗണന കിട്ടിയത് കൊണ്ടാണ് സന്മാർഗ സരണിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിവിധ കാലങ്ങളിൽ പ്രവാചകന്മാരെ നിയോഗിച്ചുകൊണ്ട് ഒന്നുമല്ലാതായി തീരാൻ സാധ്യതയുള്ള മനുഷ്യ സമൂഹത്തെ ഉദാത്തമായ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തി വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചു. വിശുദ്ധ ഖുർആനിന്റെ അവതരണം നടന്നു. അതിലൂടെയൊക്കെ മനുഷ്യ സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല അലക്ഷ്യമായി സൃഷ്ടിച്ചു വിടുകയല്ല ചെയ്തത്. വ്യവസ്ഥാപിതമായ നല്ല രൂപത്തിൽ സൽക്കർമ്മ നിരതമായി ആചാരങ്ങളും അനുഷ്ഠാന മുറകളുമൊക്കെയായി ജീവിത ലക്ഷ്യം കണ്ടെത്താൻ പാകത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ പരിഗണിച്ചിരിക്കുകയാണ്. ഇനി വിശ്വാസികൾ എന്ന നിലക്ക് മനുഷ്യരെ പരിഗണിച്ചിടത്ത് വിശ്വാസികളെ വിശിഷ്യ പരിഗണിച്ചതായും കാണുവാൻ കഴിയും. കാരണം നമ്മൾ ഇസ്ലാമികമായി ജീവിക്കുകയാണ്, നമ്മൾ മതവിശ്വാസികളാണ്. വിശ്വാസവും അനുഷ്ഠാനവും ആചാരങ്ങളും ഒക്കെയായി നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു നമ്മെ പ്രത്യേകം പരിഗണിച്ചില്ലേ? നമസ്കാര വിഷയത്തിൽ, സക്കാത്തിന്റെ കാര്യത്തിൽ, നോമ്പിൽ, ഹജ്ജിൽ, ദീനിന്റെ ഇതര വിധിവിലക്കുകളിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യ ബോധത്തോടെ നമ്മെ പരിഗണിച്ചിരിക്കുകയാണ്. കാരണം അള്ളാഹു റഹീമാണ്, അള്ളാഹു വദൂദാണ്, അള്ളാഹു അഫുവാണ്, അള്ളാഹു റഹ്മാനാണ്. നമസ്കാരം നിർവഹിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രകൃതത്തിന് ഇണങ്ങുന്ന വിധത്തിലാണ് മതത്തിന്റെ പ്രകൃതി തന്നെ നിശ്ചയിച്ച് നൽകിയിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കാം ഉറങ്ങുന്ന സമയത്ത് വിശുദ്ധ ഖുർആനിലെ 2-ാം അധ്യായം സൂറത്തുൽ ബഖറയിലെ അവസാന ഭാഗത്തുള്ള രണ്ട് സൂക്തങ്ങൾ പാരായണം ചെയ്യണമെന്നാണ്. ആ സൂക്തത്തിൽ ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, ഒരാളോടും അയാളുടെ കഴിവിൽപ്പെട്ടതല്ലാതെ അള്ളാഹു കൽപ്പിച്ചിട്ടില്ല എന്ന. കുട്ടികൾക്ക്, മുതിർന്നവർക്ക്, സ്ത്രീകൾക്ക്, പുരുഷന്മാർക്ക് വിവിധ തലങ്ങളിലൊക്കെ നിർവഹിക്കേണ്ട മതവിധി വിലക്കുകളെ ഭിന്ന രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്. അതെന്തിനു വേണ്ടിയാണ്? മതം അനുഷ്ഠിക്കൽ മനുഷ്യ പ്രകൃതത്തിന് അനുഗുണമാകുന്ന രൂപത്തിലായിരിക്കണം. ഭാരമുള്ള സംഗതിയായി മതം മാറാൻ പാടില്ല എന്ന് ശാരിയായ മതം നിശ്ചയിച്ച് നൽകിയിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, ഒരാളോടും അയാളുടെ കഴിവിൽപ്പെട്ടതല്ലാതെ അള്ളാഹ് കൽപ്പിച്ചിട്ടില്ല എന്ന്. 5 വക്ത് മണിക്കൂറുകൾക്കിടക്ക് നിങ്ങൾ നമസ്കാരം നിർവഹിക്കണം. എന്നാൽ നിങ്ങൾ യാത്രക്കാരാകുമ്പോൾ നിങ്ങൾക്കത് ഭാരമാകാൻ പാടില്ല. ജംഉം കസ്റും എന്ന പരിഗണയും റുഖ്സയും ഇളവും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയില്ലേ? നിന്ന് നമസ്കരിക്കാൻ കഴിയാത്തവർക്ക് ഇരുന്ന് നമസ്കരിക്കാം, ഇരുന്ന് നമസ്കരിക്കാൻ കഴിയാത്തവർക്ക് കിടന്ന് നമസ്കരിക്കാവുന്നതാണ്. അതിനും സാധിക്കാത്ത ആളുകൾക്ക് ആംഗ്യങ്ങളിലൂടെ കണ്ണുകൊണ്ടും നാവുകൊണ്ടുമൊക്കെ അടക്ക അനക്കങ്ങൾ നടത്തി നമസ്കാരം എന്ന ആരാധനയെ പൂർത്തീകരിക്കാനും നിർവഹിക്കുവാനുമുള്ള വിധം അല്ലാഹു സുബ്ഹാനഹു വ തആല മതത്തിൽ അനുവദിച്ചിട്ടുണ്ട്, ആ വിഷയത്തിൽ പരിഗണന നൽകിയിട്ടുണ്ട് എന്ന്. സക്കാത്തിലൂടെ സമ്പന്നരായ ആളുകൾക്ക് ഉത്തരവാദിത്തം നൽകി ദാരിദ്ര്യരായ ആളുകളെ പ്രത്യേകം പരിഗണിക്കുന്ന സാമ്പത്തിക രംഗം അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് വിഭാഗത്തെയും സമന്വയിപ്പിച്ച് പരിഗണിച്ചു. നോമ്പിലൂടെയും വ്യത്യസ്ത ഇളവുകൾ നൽകി സ്ത്രീകൾക്ക്, സ്ത്രീകളിൽ ഗർഭിണികൾക്ക്, അതേപോലെ തന്നെ രോഗികളായ ആളുകൾക്കൊക്കെ ഇളവുകൾ. ഹജ്ജ് സമ്പത്തും സാങ്കേതിക സൗകര്യങ്ങളും അതേപോലെ തന്നെ യാത്രാ സൗകര്യവും ആരോഗ്യവും ഒക്കെ ഒത്തിണങ്ങുന്ന സമയത്ത് നിർവഹിക്കണമെന്ന് പറഞ്ഞു. മതപരമായ ആചാര അനുഷ്ഠാനങ്ങൾ മനുഷ്യർക്ക്, വിശ്വാസികൾക്ക് നിശ്ചയിച്ച് നൽകുന്നതോടൊപ്പം തന്നെ നിർവഹിക്കുന്ന വിഷയത്തിൽ പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള പരിഗണനകൾ, ഇളവുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. ഇനി വിശ്വാസികൾ അഥവാ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുവിനോട് അങ്ങോട്ടുള്ള പരിഗണനയും അതേപോലെ അള്ളാഹു നമ്മോട് ഇങ്ങോട്ടും പരിഗണിച്ചതിൽ ഇനി സൃഷ്ടികൾക്കിടക്ക് മനുഷ്യർക്കിടക്ക് നമ്മൾ കൊടുക്കേണ്ട ചില പരിഗണനകളുണ്ട്. അത് കൊടുക്കപ്പെടാതെ പോകുമ്പോൾ വലിയ പ്രയാസങ്ങൾ ഉണ്ടാകും. കുടുംബജീവിതത്തിൽ മാതാപിതാക്കളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികത്ത് വന്ന സഹാബി പറഞ്ഞല്ലോ, പ്രവാചകരെ, ഞാൻ ജിഹാദിന്, ധർമ്മസമരത്തിന്, യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടണോ? എൻ്റെ വീട്ടിൽ പ്രായം ചെന്ന മാതാപിതാക്കളുണ്ട് എന്ന്. ജിഹാദിൽ നിന്ന്, ധർമ്മസമരത്തിൽ നിന്ന്, യുദ്ധത്തിൽ നിന്ന് ഇളവ് നൽകുകയാണ്. പ്രായം ചെന്ന മാതാപിതാക്കളെ പരിഗണിക്കാനും പരിചരിക്കാനും പഠിപ്പിച്ച മതം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബിയെ തിരിച്ചയക്കുകയാണ്. ഫജാഹിദ് ഫീഹിമാ, നിന്റെ മാതാപിതാക്കളുടെ വിഷയത്തിലാണ് നിന്റെ ധർമ്മസമരം എന്ന് പറയുകയാണ്. വിശുദ്ധ ഖുർആനിലെ 4-ാം അധ്യായം സൂറത്ത് നിസായിലെ 36-ാം സൂക്തം, 17-ാം അധ്യായം സൂറത്തുൽ ഇസ്രായിലെ 23, 24 ആയത്തുകൾ, 31-ാം അധ്യായം സൂറത്തുൽ ലുഖ്മാനിലെ 14-ാമത്തെ ആയത്ത്. അതിൻ്റെ ഒക്കെ സാരാംശം വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം ആരാധന നിർവഹിക്കുന്ന നിലപാടിലേക്ക് നീ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളെ നീ പരിചരിക്കണം, നന്മ ചെയ്യണമെന്ന് പറയുകയാണ്. പുതിയ കാലത്ത് മാതാപിതാക്കൾ അവഗണിക്കപ്പെടുന്നു. എന്നാൽ ഇസ്ലാം പരിഗണിക്കപ്പെടാൻ വേണ്ടി വിവിധ നിർദ്ദേശങ്ങൾ നൽകുകയാണ്. മാതാപിതാക്കളെ പരിഗണിക്കാതെ പുറത്ത് ആരെയും പരിഗണിച്ചതുകൊണ്ട് നിന്റെ മതബോധം പൂർത്തിയാവുകയില്ല എന്ന് ഹദീസുകളുടെ താല്പര്യമാണ്. ഒരു കവിതയിൽ പറഞ്ഞതുപോലെ തൊട്ടിലാട്ടിയ കൈകളെ തൊട്ടകാലം മറന്നു എന്ന് ഉമ്മയോടുള്ള ബാധ്യതാ നിർവഹണത്തിൽ വീഴ്ച വരുത്തുന്നവർ, ഉപ്പയോടുള്ള ബാധ്യതാ നിർവഹണത്തിൽ വീഴ്ച വരുത്തുന്നവർ, ടച്ചിങ്ങും ടോക്കും പ്രസൻസും അഥവാ സംസാരവും സാന്നിധ്യവും സ്പർശനവും നഷ്ടപ്പെടുത്തുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പ്രായം ചെന്നു കഴിഞ്ഞാൽ പ്രത്യേകം നിങ്ങൾ അവരെ പരിഗണിക്കണേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചതാണ്. പക്ഷേ അത് നമ്മൾ നിർവഹിക്കുന്നുണ്ടോ എന്ന് കൃത്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഇണകൾക്കിടക്ക്, ദാമ്പത്യ ജീവിതത്തിനിടക്ക് പുതിയ കാലത്ത് എന്തൊക്കെ പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് സോഷ്യൽ മീഡിയകളിൽ അരങ്ങ് തകർക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ദാമ്പത്യ ജീവിതത്തിന്റെ, കുടുംബജീവിതത്തിന്റെ, ഇണജീവിതത്തിന്റെ പലതും പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ അരങ്ങ് തകർക്കുന്ന ആളുകൾ ദാമ്പത്യത്തിന്റെ യാഥാർത്ഥ്യ ജീവിതത്തിൽ തകർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ ഈ ദിവസങ്ങൾക്കിടക്ക് നമ്മൾ കണ്ടതാണ്. ടിവിയുടെ സെറ്റ് ബോക്സ് കൊണ്ട് അടിച്ചു എന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയാണ്. പലതും വീടിനകത്ത് നമ്മൾ കാണിച്ചു കൊണ്ടിരിക്കുന്നതൊന്നും എന്നാൽ വീടിന് പുറത്ത് മറ്റൊന്നുമാണ്. വീടിന് അകത്ത് കഠിന ഹൃദയരും എന്നാൽ വീടിന് പുറത്ത് മൃദുവായ ആളുകളുമായി മാറുകയാണ്. ഇന്നിന്റെ ലോകത്തിന് ഇതെന്തു പറ്റി? ഇഷ്ടങ്ങളൊക്കെയും തീർന്നുപോയോ? ഇരതേടി അലയുന്ന മർത്യരെല്ലാം ഇണകളെ കാണാൻ മറന്നുപോയോ എന്ന് പറഞ്ഞുവല്ലോ ഒരു കവിതയിൽ. അതേ ഒരവസ്ഥ. അതുകൊണ്ട് വീടിനകത്ത് നമ്മുടെ ഇണജീവിതത്തിൽ ലിസൺ, കൺസിഡറേഷൻ അഥവാ ശ്രദ്ധ കൊടുക്കണം, പരിഗണന കൊടുക്കണം, ലവ് സ്നേഹം കൊടുക്കണം അല്ലേ? സ്ത്രീകൾ കരുതുന്ന സ്ത്രീകൾക്ക് വേണ്ടത് പരിഗണനയും സ്നേഹവുമാണ് എന്നും പുരുഷന്മാർക്ക് വേണ്ടത് സെക്സുമാണ്, ലൈംഗികതയുമാണ് എന്ന് പറയാതെ പറയപ്പെടുന്ന പ്രാപ്തവാക്യവും സൈക്കോളജിക്കൽ അപ്രോച്ചുമാണ് എന്നാണ്. അപ്പൊ വേണ്ടത് വേണ്ടവർക്ക് വേണ്ട വിധത്തിൽ കൊടുക്കപ്പെടാതെ പോകുന്ന അവസ്ഥയിലാണ് എവിടെയാണോ പരിഗണന കിടക്കുന്നത് എങ്കിൽ, കിട്ടുന്നത് എങ്കിൽ അവിടേക്ക് പോകുകയും അതിനുവേണ്ടി എന്തും ത്യജിക്കുകയും എത്ര മലീമസമായ, എത്ര ലജ്ജാകരമായ കാര്യം നിർവഹിക്കുകയും ചെയ്യുന്നിടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വഅശിറൂഹുന്ന ബിൽ മഅറൂഫ്, ശുദ്ധ ഖുർആൻ, നിങ്ങൾ ഇണകളോട് ഏറ്റവും മാന്യമായി പെരുമാറണേ എന്ന്. രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 228-ാമത്തെ ആയത്ത്, 17-ാം അധ്യായം സൂറത്തുൽ ഇസ്രായിലെ 19-ാം സൂക്തത്തിൽ അബ്ദുള്ള അടിയാറിനെ സംബന്ധിച്ച് കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ സൂചിപ്പിച്ചുവല്ലോ. പ്രവാചകനെ തേടിയുള്ള യാത്രയിൽ, ഇസ്ലാമിനെ തേടിയുള്ള യാത്രയിൽ അണഞ്ഞ സമയത്ത്, പ്രവാചകനെ പഠിച്ച സമയത്ത് അബ്ദുള്ള അടിയാർ ഇസ്ലാം അനുഭവങ്ങളിൽ അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്, പാല് കുടിക്കുന്ന രാജാക്കന്മാരെ എനിക്കറിയാവുന്നതാണ്, അതേപോലെ തന്നെ പാലിൽ കുളിക്കുന്ന ഭരണാധികാരികളെയും രാജാക്കന്മാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ പാല് കറക്കുന്ന ഒരു ഭരണാധികാരിയെ പ്രവാചകനിലൂടെയാണ് ഞാൻ കണ്ടെത്തിയത് എന്നാണ്. ഭാര്യമാരെ പരിഗണിച്ച് സ്നേഹത്തിന്റെയും അതേപോലെ സാധ്യമായ സേവന സഹകരണത്തിന്റെയും ഭാഗമായി കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ വീട്ടുജോലിയിൽ നിർവഹിച്ചതാണ് ആടിനെ കറന്നിരുന്നു എന്നത്. പാലിനെ കറക്കുന്ന പ്രവാചകൻ എന്ന ഭരണാധികാരിയെ കണ്ടെത്തിയ അടിയാർ പങ്കുവച്ചത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീകളെ പരിഗണിച്ച, ഇണകളെ പരിഗണിച്ച രീതിയാണത്. പ്രവാചകൻ അറഫയിൽ പോലും, അറഫ ഭാഷണത്തിൽ പോലും പറഞ്ഞുവല്ലോ, അലാ, നിങ്ങൾ അറിയണേ, വസ്തൗസൗ ഖൈറ, നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകളുമായി ഇണകളുമായി കൂടിയാലോചന നടത്തണേ എന്ന്. കുടുംബത്തിലെ കൂടിയാലോചനകൾ കുടുംബത്തിലെ അംഗങ്ങൾക്ക് കൊടുക്കുന്ന പരിഗണന വലുതാണ്. ഇന്ന് പലപ്പോഴും അത് നടക്കാതെ പോകുമ്പോഴാണ് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ മക്കളെയും നമ്മൾ കൺസിഡർ ചെയ്യണം. പല മാതാപിതാക്കൾക്കും അതിന് സമയം കിട്ടുന്നില്ല, സന്നദ്ധത കാണിക്കുന്നില്ല. കല്യാണം കഴിഞ്ഞ് വർഷങ്ങൾ പിന്നിട്ടിട്ട് ഒരു കുഞ്ഞെന്ന സൗഭാഗ്യം ലഭിക്കാത്ത ആളുകൾ നമ്മുടെ കുടുംബങ്ങളിലും അയൽപ്പക്കങ്ങളിലും നാടുകളിലും ഉണ്ടാകുമ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൗഭാഗ്യമായ അനുഗ്രഹമായി നമുക്ക് കുഞ്ഞുങ്ങളെ നൽകിയിട്ടുള്ളത് എന്ന ഓർമ്മ നമുക്ക് ഉണ്ടാകണം. എന്നിട്ട് കുഞ്ഞുങ്ങളെ പരിഗണിക്കണം. ആ പരിഗണന മതം പഠിപ്പിച്ചത് അവർക്ക് നല്ല തർബിയത്ത് കൊടുത്തുകൊണ്ടാണ്. നല്ല ശിക്ഷണം കൊടുക്കണം, നല്ല തർബിയത്ത് കൊടുക്കണം, സംസ്കാരം കൊടുക്കണം. മാ നഹല വാലിദ്, ഒരു പിതാവും തൻ്റെ മകൻക്ക് തൻ്റെ മക്കൾക്ക് നല്ല സമ്മാനം നൽകിയിട്ടില്ല. അദബുൻ ഹസൻ, ഏറ്റവും നല്ല അച്ചടക്കം, ഏറ്റവും നല്ല സംസ്കാരം, സൽസ്വഭാവം പഠിപ്പിക്കൽ, ഇസ്ലാമിക വിധിവിലക്കുകൾ അറിയിക്കൽ, ഇങ്ങനെ കുട്ടികൾക്ക് കൊടുക്കുന്ന പരിഗണന മതബോധനം നൽകലാണ്. അതേപോലെ മക്കൾക്കിടക്ക് വേർതിരിവും അനീതിയും ഉണ്ടാകാൻ പാടില്ല. ആൺകുട്ടി പെൺകുട്ടി, അതേപോലെ തന്നെ വ്യത്യസ്ത രൂപത്തിൽ കഴിവുകളൊക്കെയുള്ള കുട്ടികളുണ്ടാകും. പക്ഷേ സ്നേഹം അകത്തുണ്ടാകാം, അതിന് വേരിയേഷൻസ് ഉണ്ടാകാം. പക്ഷേ പ്രകടിപ്പിക്കുന്ന സമയത്ത് അതിൽ അന്യായം ഉണ്ടാകാൻ പാടില്ല, അനീതി ഉണ്ടാകാൻ പാടില്ല. കുട്ടികൾക്കിടക്ക് അവഗണന അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ അത് വരുത്തി വെക്കുന്ന അപകടം വലുതാണ്. അതിന് വലിയ വില നമ്മൾ കൊടുക്കേണ്ടി വരും. കാരണം കുട്ടികൾ പല വിധത്തിലായിട്ട് തെറ്റുകളിലേക്ക് പോകുന്നത്, പ്രണയത്തിലേക്ക് പോകുന്നത്, ലഹരിയിലേക്ക് പോകുന്നത്, സാമൂഹ്യ വിരുദ്ധരായി തീരുന്നത്, ചീത്ത കൂട്ടുകെട്ടിലേക്ക് ചെന്ന് പതിക്കുന്നത്, ജീവിതത്തോട് അവർക്ക് നൈരാശ്യമുണ്ടാകുന്നത്, ഒരു വേള ആത്മഹത്യയിൽ വരെ അഭയം കണ്ടെത്തേണ്ടി വരുന്നത് കുടുംബരംഗങ്ങളിലെ വേർതിരിവുകളും അനീതിയിലൂടെയുമാണ് എന്നാണ്. അതുകൊണ്ട് മക്കളെ പരിഗണിക്കുന്ന വിവിധ വിഷയങ്ങളിലും രക്ഷിതാക്കൾ എന്ന നിലക്ക് കൃത്യമായിട്ടുള്ള ബോധമുണ്ടാകണം. അതേപോലെ കുടുംബത്തിലെ വിവിധ അംഗങ്ങൾ, നമ്മുടെ സഹോദരിമാർ, നമ്മുടെ പെങ്ങന്മാർ, നമ്മുടെ സഹോദരങ്ങൾ, അവരോടൊക്കെ ഏറ്റവും മാന്യമായി നല്ല നിലക്ക് വർത്തിക്കുവാനും അവരെ കൺസിഡർ ചെയ്യുവാനും വിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് ബാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സഹോദരിമാരുടെ വിഷയങ്ങൾ ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹു അൻഹു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹ അനുചരൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജാബിറിനോട് ചോദിക്കുന്നുണ്ട്, ജാബിറെ നീ കല്യാണം കഴിച്ചോ എന്ന്. ആ സമയത്ത് ജാബിർ പറയാൻ, പ്രവാചകരെ കല്യാണം കഴിച്ചു എന്ന്. രണ്ട് പാഠമുണ്ട് ആ സംഭവത്തിൽ. പ്രവാചകൻ അറിയാതെ ജാബിർ ബിൻ അബ്ദുല്ല കല്യാണം കഴിച്ചു. നമ്മളിൽ പലരും പരിഗണന വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമ്മുടേതായ ചില നിർവചനങ്ങളുണ്ട്. എന്നെ പരിഗണിച്ചില്ല, എന്നോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് പരിതപിച്ച് നമ്മൾ കാണുന്ന ഭൗതിക പ്രധാനമായ പരിഗണനയല്ല ആത്മീയമായ പരിഗണനയുടെ അന്തസ്, ആത്മാവ് എന്ന് പറയുന്നത്. അത് നമ്മൾ തിരിച്ചറിയണം. കാരണം പ്രവാചകൻ അത് പറഞ്ഞ് പ്രവാചകൻ എന്ന നേതാവിനോട്, പ്രവാചകൻ എന്ന വലിയ വ്യക്തിത്വത്തോട്, പ്രവാചകൻ എന്ന തന്നോട് ഏറ്റവും ചേർത്ത് വെക്കേണ്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജാബിർ കല്യാണം പറയാത്തതിന്റെ പരിഭവം പ്രവാചകൻ പങ്കുവച്ചിട്ടില്ല.
പക്ഷേ പ്രവാചകൻ പറഞ്ഞതെന്താ? നീ കല്യാണം കഴിച്ച സയ്യിബൻ ബിക്കറൻ, നീ ബിക്കറിനെയാണോ കന്യകയെയാണോ വിധവയാണോ ജാബിറെ കല്യാണം കഴിച്ചത് എന്ന്. ആ സമയത്ത് ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, പ്രവാചകരെ വിധവയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. അതെന്തേ ജാബിറെ, നിനക്കൊരു കല്യാണം കഴിച്ച നിനക്ക് കല്യാണം ബിക്കറിനെ അഥവാ കന്യകയെ കഴിച്ചുകൊണ്ട് കൂടുതൽ ദാമ്പത്യം ആസ്വാദകരമായി തീർന്നുകൂടെ, നീ ചെറുപ്പമല്ലേ ജാബിറെ എന്ന് ചോദിച്ച സമയത്ത് പ്രവാചകനോട് ജാബിർ പറയാ, പ്രവാചകരെ ഉമ്മ മരിച്ചില്ലേ, അതേപോലെ ഉപ്പ ഉഹുദിൽ ഷഹീദാകുകയും ചെയ്തു. ഉപ്പ നാളെ ഉഹുദിന്റെ യുദ്ധം നടക്കുന്ന സമയത്ത് തലേന്ന് രാത്രി ജാബിറും പിതാവും തമ്മിലുള്ള സംഭാഷണമുണ്ട്. പിതാവ് ജാബിറിനോട് പറയാ, ഞാൻ നാളെ ഷഹീദായാൽ നീ സഹോദരിമാരെ നോക്കണട്ടോ, 9 സഹോദരിമാരുണ്ട്, കടബാധ്യതയുടെ വിഷയത്തിലും നീ ശ്രദ്ധ കാണിക്കണട്ടോ ജാബിറെ എന്ന് പറയുകയാണ്. ഉഹുദ് യുദ്ധത്തിൽ പിതാവ് ഷഹീദായിട്ടുണ്ട്. പിന്നീടാണ് ജാബിർ വിധവയായ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, ഉപ്പ മരിച്ചു, ഉപ്പ ഷഹീദായി, ഉമ്മയും മരിച്ചിട്ടുണ്ട്, 9 സഹോദരികളെ ബാക്കിയാക്കിയിട്ടാണ് അവർ പിരിഞ്ഞു പോയത്. ഒരു കന്യകയിൽ നിന്ന് കിട്ടുന്ന ആസ്വാദനത്തെക്കാളും റസൂലെ ഞാൻ പരിഗണിച്ചത് എൻ്റെ 9 സഹോദരിമാരെ പരിപാലിക്കാൻ പാകത്തിലുള്ള പക്വമതിയായ ഒരു സഹധർമ്മിണിയെയാണ് പ്രവാചകരെ എന്ന് പറഞ്ഞ ജാബിർ റളിയല്ലാഹു അൻഹു സഹോദരിമാരെ പരിഗണിച്ചത്. നമ്മളൊക്കെ സഹോദരിമാരെ സന്ദർശിച്ചിട്ട് അവരുമായി മിണ്ടിയിട്ട് കാലമെത്രയായി എന്ന് ആലോചിക്കണം. ഭൗതികമായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ആ ബന്ധങ്ങളെയൊക്കെ ബന്ധുക്കളൊക്കെയും ബന്ധം മുറിക്കുന്നു, ബന്ധങ്ങളൊക്കെയും ഭാഗം പിരിക്കുന്നു. കൂട്ടൽ ഗുണിക്കൽ കുറക്കൽ ഹരിക്കലും കൂട്ടിന് കൂട്ടായി കുനുഷ്ടും കുതന്ത്രവും എന്ന നിലക്കാണോ നമ്മുടെ രക്തബന്ധങ്ങൾ പുതിയ കാലത്ത് മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് തീർച്ചയായും ചിന്തിക്കണം. രക്തബന്ധങ്ങളെ ഭൗതികതയുടെ പേര് പറഞ്ഞ് ചീന്തി എറിയരുത്, പരിഗണിക്കണം. കൂടപ്പിറപ്പുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ അൻഅമനാ വഅസ്അദനാ ബിഹിദായത്തിൽ ഇസ്ലാം വഹുവ അല്ലദീ ജമ്മലനാ ബിഹാദിഹി ശരീഅത്തി നഈമ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം അൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ ദീനി വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ സമയ സന്ദർഭങ്ങളിലും പാലിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിനെ ജീവിതം കൊണ്ട് പ്രതിനിധീകരിക്കുന്ന ഉത്ബുദ്ധരിൽ ഉൾപ്പെടുക അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പരിഗണനയുമായി ബന്ധപ്പെട്ട ഏതാനും ചില ഭാഗങ്ങളാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് അടുത്ത ഖുതുബയിൽ കുടുംബത്തിനകത്തും അതേപോലെ തന്നെ പുറത്തും നമ്മുടെ സാമൂഹിക കുടുംബജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഈ വിഷയത്തിലെ മറ്റു ചില ഭാഗങ്ങൾ ഇൻഷാ അള്ളാഹ് സൂചിപ്പിക്കാവുന്നതാണ്, ചർച്ച ചെയ്യാവുന്നതാണ്.
പോക്സോ കേസുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമൂഹത്തിൽ, കേരളത്തിൽ. 2013 1000-ഓളം കേസുകൾ ആയിരുന്നു എങ്കിൽ ഒരു 5-8 വർഷം അല്ലെങ്കിൽ ഒരു 10 വർഷത്തിനിപ്പുറം 2020 കഴിഞ്ഞ് പ്രതിവർഷത്തെ കണക്കെടുക്കുമ്പോൾ ഓരോ വർഷവും 5000-ഓളം കേസുകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പോക്സോ നിയമത്തെക്കുറിച്ചും ഈ വിഷയത്തെ സംബന്ധിച്ചുമൊക്കെ തീർച്ചയായിട്ടും നമ്മൾ വലിയ ഗൗരവത്തോടു കൂടിയിട്ട് ഈ കാര്യങ്ങൾ പരിഗണിക്കേണ്ട സമയമായിരിക്കുകയാണ്. പോക്സോ നിയമം, protection of children from sexual offence, അഥവാ കുട്ടികളെ 18 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ലൈംഗിക സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന നിയമം 2012 മുതൽ ഇന്ത്യൻ ആക്ടുകളിൽ, നിയമങ്ങളിൽ പ്രാബല്യത്തിൽ വന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ലോ ആണത്. ലൈംഗിക സ്പർശമോ അല്ലെങ്കിൽ ഓൺലൈൻ പ്രലോഭനങ്ങൾ, തൊടാതെ തന്നെ ലൈംഗിക ചേഷ്ടകൾ കാണിക്കൽ, നോൺ കോണ്ടാക്ട് അബ്യൂസ്, ഇങ്ങനെ പല വിധത്തിലായിട്ട് ആ നിയമങ്ങളുടെ വ്യത്യസ്ത ഭാഗങ്ങൾ കാണുവാൻ കഴിയും. അപ്പൊ മാതാപിതാക്കൾ ജാഗരൂകരാകേണ്ടതുണ്ട്. മതപരമായും നിയമപരമായുമുള്ള നിലപാടുകളെ സംബന്ധിച്ച് നമുക്ക് അവയർനെസ് ഉണ്ടാകണം. കാരണം മതപരമായിട്ടും ഈ വിഷയത്തിൽ ലൈംഗിക വിശുദ്ധി, സദാചാര വിശുദ്ധി വളരെ പ്രധാനമാണ് ഇസ്ലാമിൽ. പ്രായപൂർത്തിയോട് അടുത്ത സമയത്ത് സ്വന്തം മക്കളെ, നമ്മുടെ രക്തത്തിൽ പിറന്ന മക്കളെ അവരുടെ കിടപ്പറയിൽ നിന്ന് മാറ്റിക്കിടത്തണമെന്ന് പഠിപ്പിക്കപ്പെട്ട മതം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന അംഗീകരിക്കുന്നവരാണ്. അങ്ങനെയാകുമ്പോൾ ആ നമ്മുടെ മക്കൾ, നമ്മുടെ സ്വപ്നം അല്ലേ, നമ്മുടെ സ്വപ്നമാകുന്ന നമ്മുടെ മക്കളെ മറ്റുള്ള ആളുകൾ പിച്ചു ചീന്തുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? അതിലേക്ക് എത്തിപ്പെടുന്ന സാഹചര്യങ്ങൾ എങ്ങനെ അതിനെ പ്രതിരോധിക്കാൻ കഴിയും? സാമൂഹികമായി, കുടുംബപരമായി, നിയമപരമായി വ്യത്യസ്ത വ്യത്യസ്ത ഫാക്കൽറ്റികളിലൂടെ അല്ലെങ്കിൽ വ്യത്യസ്ത ഫാക്ടേഴ്സ് ഘടകങ്ങളിലൂടെ വ്യത്യസ്ത ഏജൻസികളിലൂടെ അതിനെ പ്രതിരോധിക്കാൻ കഴിയേണ്ടതുണ്ട്. അതിൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. കുട്ടികളുടെ പെരുമാറ്റം വീട്ടിലേക്ക് വരുമ്പോൾ ഒന്നും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണ്. വിദ്യാലയമായിരുന്നാലും അതേപോലെ തന്നെ ബസ്സായിരുന്നാലും ബസ് സ്റ്റോപ്പായിരുന്നാലും കലാലയങ്ങളായിരുന്നാലും കഫ്റ്റീരിയ ആയിരുന്നാലും ആര് എവിടെ എങ്ങനെ പീഡിപ്പിക്കപ്പെടുമെന്ന് പറയാൻ പറ്റാത്ത സാഹചര്യം. കാരണം പല ആളുകളും പകൽമാന്യന്മാരാണ്. നേരത്തെ പറഞ്ഞല്ലോ, പല രൂപത്തിൽ പ്രത്യക്ഷത്തിൽ കാണുന്ന ഒന്നല്ല അവർ പരോക്ഷമായി നിർവഹിക്കുന്നത് എന്ന് വളരെ കരുതലോടെ കുട്ടികളെ വളർത്തേണ്ട, വിദ്യാലയങ്ങളിൽ കുട്ടികളുടെ രക്ഷിതാക്കളായി മാറേണ്ട അധ്യാപകര് കാട്ടിക്കൂട്ടുന്നത് വാർത്തകളായി വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രായം ചെന്ന ആളുകൾ, പോക്സോ കേസുകൾ നിങ്ങൾ കണ്ടില്ലേ, പല വിധത്തിലാണ് ലൈംഗിക ചൂഷണം. പെൺകുട്ടികളെ പീഡിപ്പിക്കുമ്പോൾ ആൺകുട്ടികളെയും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പോക്സോ കേസുകൾ എടുത്തു കഴിഞ്ഞാൽ പേരാമ്പ്രയിൽ നിന്ന് വന്ന കേസ് ആൺകുട്ടി പീഡനത്തിന് ഇരയായതാണ്. ആ കുട്ടി ഇപ്പോഴും സ്വബോധത്തിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചിട്ടില്ല. UP സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. വളരെ വേണ്ടപ്പെട്ട എൻ്റെ ഭാര്യയുടെ കൂട്ടുകാരിയുടെ മകനാണ്.
അതേപോലെ തന്നെ പാലത്തായിൽ നിന്ന് വന്ന കേസ് ഒക്കെ നമ്മൾ ആ കേസിന്റെ വ്യത്യസ്ത തലങ്ങളിലേക്കല്ല, പക്ഷെ നമ്മൾ അറിയണം. മനുഷ്യന്റെ വിശുദ്ധ ഖുർആനിലെ 7-ാം അധ്യായം സൂറത്തുൽ അൻആമിലെ 179-ാമത്തെ ആയത്തിലെ അള്ളാഹ് അഅറാഫിലെ ഉലായിക്കൽ അൻആം, മനുഷ്യർ കന്നുകാലികളെ പോലെയാണ് എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചില്ല. ബൽഹും അളല്ല്, കന്നുകാലികളെക്കാൾ അധപ്പതിച്ചവരാണ് എന്നാണ്. ലൈംഗിക വൈകൃതങ്ങളിൽ 2020 ജനുവരി ഫെബ്രുവരി കാലയളവിൽ 3 തവണയായിട്ട് ഒരു മനുഷ്യന്, ഒരു അധ്യാപകന്, ഒരു യത്തീമായ പിതാവ് മരിച്ച ഒരു കുഞ്ഞിനെ പീഡിപ്പിക്കാൻ മനസ്സ് തോന്നി എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ. LSSന് പഠിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് പലതും പറഞ്ഞ് പലതും പറഞ്ഞിട്ട് അങ്ങനെ വീഴ്ത്തിയിട്ട് ഈ കുഞ്ഞിനെ പീഡിപ്പിക്കുന്ന 4-ാം ക്ലാസ്സുകാരിയെ, 9-ാം ക്ലാസ് പ്രായമാണ്, ഒരു പിതാവാണത്രേ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകനാണത്രേ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു അധ്യാപകനാണത്രേ. കുടുംബമില്ലേ, ഭാര്യയില്ലേ, മക്കളില്ലേ? എങ്ങനെയാണ് മനുഷ്യൻ ഇങ്ങനെ അധപ്പതിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. ആ കേസ്, അതിൽ വന്ന പരാമർശങ്ങൾ, നവംബർ 14 വിധി ശിശുദിനത്തിൽ നെഹ്റുവിനെ ഓർക്കുന്ന സമയത്ത് ജഡ്ജ്മെന്റ് നടത്തിയിട്ടുള്ള ആ ജഡ്ജ് വരെ പറഞ്ഞു, നെഹ്റുവിന്റെ കോട്ടിങ്സ് രേഖപ്പെടുത്തിയിട്ടാ പറഞ്ഞത്, കുട്ടികളെ നിങ്ങൾ പൂക്കൾക്ക് സമാനമായി കാണണം, കരുതണം, അവരെ വളർത്തണം, അവർ നിഷ്കളങ്കരാണ് എന്ന ജഡ്ജ്മെന്റ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പൊ കുട്ടികളിലെ മാറ്റങ്ങൾ ശ്രദ്ധിക്കണം. അവർ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ good touch and bad touch എന്നാണ് കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം. നല്ല സ്പർശനം, ചീത്ത സ്പർശനം. മുതിർന്നവര് പല ആളുകളും പല കോലത്തിൽ പുഞ്ചിരിയുമായി കടന്നു വരും അല്ലെ? അകത്ത് അണപ്പല്ല് കടിച്ചു പിടിച്ച് മുൻപല്ല് കൊണ്ട് കാപട്യം കലർത്തി ചിരിച്ച് വലയിൽ വീഴ്ത്താൻ പലരും കടന്നു വരും. നോ പറയാൻ സാധിക്കണം നമ്മുടെ മക്കൾക്ക്. ടച്ചിങ് എവിടെ സ്പർശിക്കണം, എവിടെ സ്പർശിക്കരുത് എന്ന് പറയണം. ലൈംഗികമായി ആ ഒരു ചിന്തയോടുകൂടിയിട്ട് അന്യായമായ സ്ഥലങ്ങളിൽ സ്പർശിക്കുന്ന സമയത്ത് നോ പറയാനും രക്ഷിതാക്കളോട് വന്നത് പറയാനും തീർച്ചയായിട്ടും കുട്ടികളെ പ്രാപ്തരാക്കേണ്ടതുണ്ട്. അല്ല എങ്കിൽ ഇനിയും പലതരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ വിഷയത്തിൽ നമ്മൾ ജാഗ്രത പാലിക്കണം. പലതും ലൈംഗിക വൈകൃതങ്ങൾ, പല ലൈംഗിക ആഭാസങ്ങൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ലൈംഗിക വൈകൃതങ്ങളായിട്ട് ആദിലൈ നൂറയും സ്വവർഗരതികളും LGBTQ ഒക്കെ അതതിൻ്റെ പല വേഴ്സണായിട്ട് പല ചർച്ചകളായിട്ട് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കടക്കം അംഗീകാരം കൊടുക്കുന്ന വിധത്തിലേക്ക് ഈ ഉമ്മത്തിലെ ഉത്തരവാദിത്തപ്പെട്ടവർ അധപ്പതിക്കുമ്പോൾ അതും എവിടേക്കാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ആലോചിക്കണം. നമ്മൾ തീർച്ചയായും ജീവിതത്തെക്കുറിച്ച് ഒരു പുനരാലോചന നടത്തണം. മതത്തിന്റെ അതിർവരമ്പുകൾ മനസ്സിലാക്കണം. നാടോടുമ്പോൾ നടുവ ഓടുകലല്ല ഇസ്ലാമിക സമൂഹത്തിന്റെ ബാധ്യത. നാടോടുമ്പോൾ ഒരു സമൂഹത്തിന്റെ നാടിന്റെ നന്മയിൽ മുന്നിൽ ഓടാൻ തീർച്ചയായിട്ടും ആത്മീയമായിട്ടുള്ള വിധിവിലക്കുകൾ നേടിയെടുക്കേണ്ടവരാണ് ഖൈറു ഉമ്മ, ഉത്തമ സമൂഹം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെയും നമ്മുടെ മക്കളെയും നമ്മുടെ ഇണകളെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും ഇസ്ലാമിക ഉമ്മത്തിനെയും അള്ളാഹുവെ നീ സജ്ജമാക്കണമേ, നീ അനുഗ്രഹിക്കണമേ. എല്ലാ തരത്തിലുമുള്ള ചൂഷണങ്ങളിൽ നിന്ന്, കെടുതികളിൽ നിന്ന് അള്ളാഹുവെ ഞങ്ങളുടെ ബന്ധങ്ങളെ, ഞങ്ങളുടെ മക്കളെ, ഇണകളെ നീ സംരക്ഷിക്കണമേ നാഥ.
സദാചാര വിശുദ്ധിയോടെ, ധാർമ്മിക വിശുദ്ധിയോടെ, ലൈംഗിക വിശുദ്ധിയോടെ സംരക്ഷിതരായിക്കൊണ്ട് ദീനീ ജീവിതം നയിക്കുവാനും ഐഹികവും പാരത്രികവുമായ വിഷയങ്ങളിൽ മാന്യമായി ഇടപെടുവാനും അള്ളാഹുവെ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ നാഥ. പടച്ച റബ്ബെ, അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ച അപാകതകളെ, തെറ്റുകുറ്റങ്ങളെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ റബ്ബേ. അള്ളാഹുവെ, വലിയ അസുഖങ്ങളാൽ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ, പ്രാർത്ഥനയ്ക്ക് വസിയത്ത് പറഞ്ഞവർ, ചികിത്സ തേടുന്നവർ, സർജറിക്ക് വിധേയമാകുന്നവർ, പാറക്കടവുള്ള ഒരു സഹോദരി അസുഖം ബാധിച്ചുകൊണ്ട് ചികിത്സയിലാണ്. അള്ളാഹു ശമനം നൽകുമാറാകട്ടെ. അതേപോലെ തന്നെ 9 വയസ്സുള്ളൊരു കുട്ടിക്ക് കഴുത്തിനുള്ളൊരു പ്രത്യേകതരം അസുഖം ബാധിച്ച് കഴുത്തൊടിഞ്ഞു പോകുന്ന, അതിന് സർജറിക്ക് വിധേയമാകുകയാണ്, ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണ ശമനം പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ, നമുക്കൊക്കെ വേണ്ടപ്പെട്ടവരിൽ, നമ്മുടെ മാതാപിതാക്കളിൽ, നമ്മുടെ ഇണകളിൽ, നമ്മുടെ മക്കളിൽ, സഹോദരി സഹോദരന്മാരിൽ പല അസുഖങ്ങളാൽ ചികിത്സ തേടുന്നവർ, മരുന്ന് കഴിക്കുന്നവർ, അള്ളാഹുവെ അവർക്കെല്ലാം നീ ശമനം നൽകണമേ നാഥ. ആഫിയത്ത് പ്രദാനം ചെയ്യണമേ റബ്ബേ. ആരോഗ്യത്തോടെയുള്ള ആയുസ് ദൈർഘ്യം ലഭിക്കപ്പെടുന്ന അനുഗ്രഹീതരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ നാഥ. അള്ളാഹുവെ, ഞങ്ങളുടെ ഹലാലായ എല്ലാ നല്ല ഉദ്ദേശങ്ങളെയും നീ സഫലമാക്കി തരണമേ റബ്ബേ. ഭയചകിതമായ എല്ലാ സാമൂഹിക അന്തരീക്ഷങ്ങളിൽ നിന്ന്, അരക്ഷിതമായ സാഹചര്യങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ സംരക്ഷണവും അതിജീവനവും നൽകണമേ റബ്ബേ. അള്ളാഹുവെ, സമാധാനം വന്നു എന്ന് പറഞ്ഞ ഫലസ്തീനിന്റെ മണ്ണിൽ കഴിഞ്ഞ ഒരു 12 മണിക്കൂറുകൾക്കിടക്ക് 34 ആളുകളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ലബനാനിലെ ഫലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ വീണ്ടും അക്രമം നടത്തിയിട്ട് 13 ആളുകൾ കൊല്ലപ്പെടുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഷഹാദത്ത് നൽകുമാറാകട്ടെ. അരക്ഷിതമാകുന്ന ആ സാഹചര്യങ്ങൾ അള്ളാഹുവേ നീ സമാധാനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമേ നാഥ. അതിനുവേണ്ടി അന്യായം നടത്തുന്ന ആളുകളെ നീ പടച്ച റബ്ബേ നിഷ്കാസിതമാക്കി തീർക്കണമേ റബ്ബേ. മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണമേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. اللهم انصر المظلومين في جميع أنحاء العالم. اللهم انصر المظلومين في قارة إفريقيا. اللهم انصر المظلومين في فلسطين. اللهم انصر المظلومين خاصة.